അഗ്നി ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ്, ചാടിച്ചോ? സുഖാണോ? സുഖം സുഖം. ചേച്ചിക്ക് സുഖാണോ? അവിടെ സുഖമാണോ? എന്ത് പറയുന്നു? സുഖം സുഖം ചേച്ചി. മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? കുടിച്ചു, ചായ കുടിച്ചു. ഓ, ചായ കുടിച്ചു. സോളോ കുട്ടൻ്റെ ലൈവിൽ പോയിരുന്നോ ചേച്ചി? പോയിരുന്നോ? നൗഷാദ് ഖാൻ്റെ ലൈവ് ഉണ്ടല്ലോ അവിടെ. അശ്വക്കുട്ടി ബീഫ് ചേട്ടാ എന്ന് പറഞ്ഞ മൂന്ന് പ്രാവശ്യം പോയത്. എന്തൊക്കെയുണ്ട് അശ്വതിക്കുട്ടി? എന്നാ ഉണ്ട്? Like, thank you അശ്വതിക്കുട്ടി. ഞാൻ ഷോർട്സ് ഒരുമിച്ചാണ് കണ്ടത് കേട്ടോ. ഒരുമിച്ച് കാണാൻ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ, അപ്പൊ പിന്നെ ഒരുമിച്ച് കണ്ട്. തമിഴ് പാട്ട് കൊള്ളാമായിരുന്നു. എന്താണ് കഴിച്ചത്? ഞാൻ ഒന്നും കഴിച്ചില്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. രാവിലത്തെ വെള്ളയപ്പമുണ്ട്, പക്ഷെ കഴിച്ചില്ല. ഒരു തലവേദന ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്. പനീൻ്റെ ഒരു ലക്ഷണം ഉണ്ടോ എന്നൊരു സംശയം. ബീഫ് ചേട്ടൻ ഞാൻ മറുപടി തന്നു പറഞ്ഞിട്ട് ഉണ്ടടാ. ഓക്കെ ഓക്കെ, ഞാനത് ശ്രദ്ധിച്ചില്ല, തിരക്കിലായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു അഞ്ചാറ് ഷോർട്സാണ് വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ പിന്നെ വേഗം അത് ഗ്യാപ്പ് കിട്ടിയ പോലെ നോക്കി. ചേച്ചി പറയണ്ട ഇന്ന് പോയിരുന്നു രാവിലെ. ഇത് അതെയോ? ഇന്ന് രാവിലെ ലൈവ് ഉണ്ടായിരുന്നോ? വെളിച്ചടിക്കണ്ട വിചാരിച്ചു മുകളിൽ കയറ്റിച്ച.
അശ്വതിക്കുട്ടി അഗ്നി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മുഖത്ത് മൂന്നാർട്ട് പിന്നെ പറയുന്നുണ്ട്. ക്ഷമാജി എത്താൻ പറ്റിയില്ല എന്ന് പറയുന്നത്. ഇപ്പം ഉണ്ടെന്ന് കൊണ്ട് കേട്ടോ ചേച്ചി, ലൈവ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ജസ്റ്റ് കമൻ്റ് ഇട്ട് വന്നുള്ളൂ. പിന്നെ ഔഷാദക്ക വേറെ തിരക്കിലാന്നുണ്ട്. അശ്വതി അശ്വതി ജി എന്ന് പറഞ്ഞ ചേച്ചി നമസ്കാരം പറയുന്നുണ്ട്. ഇപ്പം ലൈവ് ഉണ്ടായിരുന്നു, കണ്ടിട്ടുണ്ട്. അതെയോ എന്ന് പറയട്ടെ. അതെ, എന്നാ ഓടിച്ചെല്ലട്ടെ. എന്നാ ചേച്ചി പോയിട്ട് വാ, പോയിട്ട് വാ. അവിടെ ആരും ഇല്ല. ഞാൻ കമന്റ് ഇട്ടു. സോളോ കൂട്ടം വന്നിട്ടുണ്ട്. പിന്നെ ആ മറ്റേ കുരുക്ഷേത്രയിലെ ഏട്ടൻ വന്നിട്ടുണ്ട്. പിന്നെ ഞാനുണ്ട്. മൂന്നാല് പേരുള്ളൂ. എനിക്ക് തോന്നുന്നു തുടങ്ങി ചിലപ്പോൾ കുറച്ചായിട്ടുണ്ടാവുള്ളൂ. ഷമീർ ബ്രോ, ഷമീർ ഡ്യൂട്ടി കഴിഞ്ഞോ? ഹായ് പറയുന്നുണ്ട്. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു? ബീഫ് ചേട്ടാ, വീട്ടിലെല്ലാവർക്കും സുഖമാണോ? സുഖം അശ്വതി കുട്ടി. അവിടെ അമ്മയും ഏട്ടനും ഏട്ടത്തൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഷിബി ബ്രോ എം സി ഇപ്പം വരാറുണ്ട്. ഓക്കെ ബ്രോ, പോയിട്ട് വാ, പോയിട്ട് വാ. വർക്കിലാണെങ്കിൽ വർക്ക് കഴിയട്ടെ. അശ്വതി കുട്ടി പാൽ കുടിച്ചോ? പാൽ ജ്യൂസ് എന്നാണ് കഴിച്ചത്. ഒരു പനീൻ്റെ ഒരു ആരംഭമുണ്ട്, ചാൻസ് ഉണ്ട്. സുഖം ചേട്ടാ എന്ന് പറഞ്ഞ മൂന്ന് പ്രാവശ്യം ഡാൻസ് ചെയ്യുന്നത് നമ്മുടെ അശ്വതി കുട്ടി. എന്നാ കഴിച്ച്? മധ്യാഹ്നം സാപ്പാടെങ്കേ? അല്ല, സാപ്പാടെന്തല്ലേ, സാപ്പാട് എന്നാച്ച് അങ്ങനല്ലേ പറയാ. മധ്യാഹ്നം, മധ്യാഹ്നം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം, വൈകുന്നേരം ആയിരിക്കും അല്ലേ? ഞാനൊരു സിനിമയിലെ ഡയലോഗ് അടിച്ചാട്ടോ. ഇതേത് പ്രേം പൂജാരി എന്ന് പറഞ്ഞ സിനിമയിലുണ്ട്. അവിൽ കഴിച്ചു. ഓക്കെ ഓക്കെ, അവിൽ കഴിച്ചു. അതിൽ പറയുന്നത് മധ്യാഹ്ന വാദ്യാരേ മധ്യാഹ്ന സാപ്പാട് എങ്കേന്ന് ചോദിക്കുന്നുണ്ട്. ജഗതി, ജഗതിനോടാണ് ചോദിക്കുന്നത്. അപ്പം ജഗതി പറഞ്ഞ എന്തൊരു കോവിലിൽ പോയിട്ട് സാപ്പാടടിക്കാന്നാണ് പറയുന്നത്. ഫോണെന്ന് വെച്ചാൽ വെളിച്ചതായി പോണ്ടാ വെച്ചിട്ട് വെളിച്ചം.
ഇന്നലെ പിന്നെ ലൈവ് ഇടാൻ പറ്റില്ല, പുറത്തു കൊണ്ടുവന്നു. ഫോണ് ആറ് മിനിറ്റ്. മധ്യാഹ്നം പറഞ്ഞാൽ ഉച്ചയ്ക്ക്, സായന്തരം പറഞ്ഞാൽ വൈകുന്നേരം, കാലയിൽ പറഞ്ഞ കാലയിൽ പറഞ്ഞാൽ രാവിലെ. ഓക്കേടാ, ഓക്കെ ഓക്കെ. മധ്യാഹ്നം ഉച്ചയ്ക്ക്, സായന്തരം പറഞ്ഞാൽ വൈകുന്നേരം. ഓക്കെ ഓക്കെ, സായന്തരം. അപ്പോൾ മധ്യാഹ്നം എന്നാണ് ആ സിനിമയിൽ പറയുന്നത്. ഇതൊന്ന് കണ്ടു നോക്കട്ടോ. പിന്നെ പ്രേം പൂജാരി മൂവി ഉണ്ട്. അതിൽ ഇവർ ഫുഡ് അടിക്കാൻ പോകുന്ന ആൾക്കാരാണ്. ജഗതി ഒരു വേറൊരു തടിച്ചിട്ടൊരു മൂപ്പര്. അപ്പോൾ ഇവരിങ്ങനെ ഫുഡ് അടിക്കാനാണ് ഇവരുടെ മെയിൻ പണി, വീട് വീടിലും വീട്ടിലും അമ്പലത്തിലൊക്കെ. അപ്പം മൂപ്പരിങ്ങനെ പറയുന്നതാണ്. പഴയ ആ എനിക്ക് തോന്നുന്നത് പ്രേം പൂജാരി ഒരു രണ്ടായിരത്തിലൊക്കെ പടമായിരിക്കും തോന്നുന്നു. ബീഫ് ചേട്ടാ, എനിക്ക് മലയാളം സംസാരിക്കാൻ തെരിയും. ഓ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്നല്ലേ? ഓക്കെ ഓക്കെ. ആ സംസാരിക്കാൻ ആ ആ സംസാരിക്കാൻ അറിയാലോ അല്ലേ? മധ്യാഹ്നം, സായന്ത്രം, മധ്യാഹ്നം, മധ്യാഹ്നം എന്ന് പറഞ്ഞാൽ നടുക്ക്. ഓക്കെ, സായന്ത്രം, കാലൈ, കാലൈ പാക്കല എന്നൊക്കെ പറയുന്നത്. Okay okay. കാലൈ, കാലൈ പത്ത് മണി, കാലൈ അഞ്ച് മണി. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഇന്നലെ ലൈവ് ചെയ്യാതിരുന്നിട്ട്. ബീഫ് ചേട്ടാ, ബീഫ് ചേട്ടാ.
ഷെമി ഹായ്, എന്നാ ഉണ്ട് ഷെമി? കഴിഞ്ഞോ ഡ്യൂട്ടി കഴിഞ്ഞോ? ഓ സോളോ കുട്ടൻ ലൈവ് ഉണ്ടാ? ഷെബി അശ്വക്കുട്ടി മലയാളം അക്ഷരമാല അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ഷെബി ഡ്യൂട്ടി കഴിഞ്ഞോ? ഡ്യൂട്ടി എം സി ഡ്യൂട്ടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതെയോ? ചായ പിന്നെ പോയി കുടിക്കാറില്ലല്ലോ, അതുകൊണ്ട് ചോദിക്കാത്ത കേട്ടോ. എം സി എന്തൊക്കെ സുഖമല്ലേ? സുഖം ബ്രോ, സുഖം. ചെവി സുഖമാണോ? ഉച്ചയ്ക്ക് ഫുഡൊക്കെ അടിച്ചില്ലേ? കഴിയാറായോ വർക്ക്? അൽഹംദുലില്ലാ സുഖമാണ് എം സി ബ്രോ എന്ന് പറഞ്ഞിട്ട്. Okay bro, okay okay. ആറ് മണിയാവില്ലേ ഡ്യൂട്ടി കഴിയുമ്പോൾ? എം സി കഴിഞ്ഞ് മുതലാളി ഇങ്ങോട്ട് വരണ്ടേന്ന്. അതെയോ? മുതലാളി ഇക്കാക്ക തന്നെയാണല്ലോ, കുഴപ്പമില്ല. മുതലാളി മുതലാളി എത്ര മുതലാളി. അതെ മുതലാളി ജങ്ക ജഗ ജഗ. മുതലാളി വരെയായിരിക്കും.
ഇക്കാക്ക വേറെ സൈറ്റിൽ ഡ്യൂട്ടി ഉണ്ടാവും അല്ലേ? മുതലാളി ഒന്ന് ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ വീട്ടിൽ പോകാമായിരുന്നു. മുതലാളിനോട് പൈസ വീട്ടിൽ വന്ന് മേടിക്കാനാ, ഇപ്പൊ സീനില്ലല്ലോ. ഇനി മഴ ഉണ്ടാവില്ല, ഉണ്ട് ഭയങ്കര ചൂട്, ചൂടോട് ചൂട്, കൊടും ചൂട്. അത് അങ്ങനെയാണ്, നമ്മൾ നേരത്തെ കഴിഞ്ഞാൽ വൈകി വരും, ഇനി നേരത്തെ കഴിഞ്ഞില്ലെങ്കിൽ നേരത്തെ വരും. അത് റെഡിയാണ്. ഇന്ന് പറ ഇന്ന് നേരത്തെ കഴിയുന്നത് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. ഇക്കാക്കല്ലേ സാറില്ലേ മുതലാളി രമണന്റെ അവസ്ഥയല്ലേ. എനിക്ക് മുതലാളിനെ പിരിഞ്ഞിരിക്കാൻ പറ്റൂല. എന്താ മുതലാളിക്ക് എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റൂല. പഞ്ചാബി ഹൗസ് ഒരു ഭയങ്കര പടാണ്, അതുകൊണ്ടാണ് ക്ഷമിച്ചു നിൽക്കുന്നത് മുതലാളി. ഡെയിലി വർക്ക് ഉണ്ടാവുമായിരിക്കും അല്ലേ? വർക്ക് ഉണ്ടായാൽ മതി, സീനില്ല. വർക്ക് കിട്ടിയാൽ മതി.
ഡെയിലി വർക്കുണ്ട്, അതാണ്ട് അതാണ് ഇത്ര ഡിമാൻഡ് എന്ന് പറയുന്നത്. വർക്കില്ലെങ്കിൽ കുടിക്കില്ല. പക്ഷെ വേറെ സൈറ്റൊക്കെ ഉണ്ടെങ്കിലേ അവിടെ നിന്ന് കഴിച്ചലായി പോരണല്ലോ. വർക്കും കിട്ടണം, സെറ്റാവും. നമുക്കും അത് മനസ്സിലാവുമെന്ന് പറയണ്ടേ. അത് ക- ഓടിയെത്തണ്ടേ വേറെ സൈറ്റൊക്കെ ഉണ്ടെങ്കിൽ. ക്യാഷും കാര്യങ്ങളും ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടില്ലേ, പിന്നെ നിങ്ങൾക്ക് കൂലി തരേണ്ടി വരും. അങ്ങനെ കുറേ സംഭവം ഉണ്ടല്ലോ. കോൺട്രാക്ട് എടുക്കുമ്പോഴങ്ങനെയാണ്, ബുദ്ധിമുട്ടാ. വെറുതെ മുതലാളി നിന്ന് ഇറ പിടിച്ച് ഇറ പിടിപ്പിക്കുന്നതാണെന്ന്. അതെ, കാക്കിയതുകൊണ്ട് കുഴപ്പമില്ല. അടുത്ത് തന്നെയല്ലേ വർക്ക്, അടുത്ത് തന്നെയല്ലേ, ഇപ്പൊ സീനില്ലേ. ദൂരെ നിൽക്കലാകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ കയ്യിൽ പൈസ ഉണ്ടാവില്ല, പോയി വരാൻ ബുദ്ധിമുട്ടും. സാധാരണ എടുത്താണ്, സോറി, ആ സാധാരണ എടുത്താണ് ഉണ്ടാവാറ്. ചിലപ്പോൾ എറണാകുളം, പാലക്കാട്. ഓ, ദൂരെ നിൽക്കുകയാണ്, അത് സ്വീപ്പാവും. ദൂരെ നിൽക്കില്ലാന്ന സമയത്ത് നമ്മൾ സൈഡാവും. കുറച്ച് ദിവസം പണി ഉണ്ടാവില്ലേ, സ്റ്റേ ചെയ്യാനും ബുദ്ധിമുട്ട്. നമ്മൾ വീട് വിട്ട് പോയി കഴിഞ്ഞാൽ, ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മസനഗുഡി വരെ വർക്കുണ്ടായിരുന്നു ആദ്യം. അതെയോ, ദൂരല്ലേ അത് മസനഗുഡി? ത- നമുക്കവിടെ തങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഭക്ഷണം, ഉറക്കം മെയിനാണ്.
എഞ്ചിനീയർ വർക്കാകുമ്പോൾ ലോങ് ഉണ്ടാവും പറയും. അതെയോ? ശരി ശരി. എങ്ങനെയാണെങ്കിലും പണിയാണ്. പടച്ചോനെ. ഉം. എന്നാലും കഷ്ടപ്പാടാണെന്ന് പറയുന്നത്. അതെയോ? കഷ്ടപ്പാടാണ്. ഉം. എന്താ ചെയ്യുക, എല്ലാം ഒരു സമയം. ഞാൻ എന്തായാലും ഈ വർഷം കൂടെ ഉള്ളൂ ഉണ്ടാവുക എന്ന് പറയുന്നത്. അതെ, എന്നിട്ട് പുറത്തു പോകല്ലേ ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ക്ഷമിക്കും.